Welcome to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ മുറുക്കുണ്ടാക്കാം. അപ്പോൾ മുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റാക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർക്കാം. പിന്നെ ഇതിൻ്റെ പകുതി അളവിൽ കടലമാവും ചേർക്കണം. അപ്പോൾ അര കപ്പ് കടലമാവ്, പിന്നെ അര ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഇനി കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടി പോവും. കുറേശ്ശെയായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി സേവനാഴിയിൽ മുറുക്കിൻ്റെ മോൾഡ് വെച്ചിട്ട് പൊടി നിറച്ച് കൊടുക്കുക. നല്ല ചൂടായ എണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ മറിച്ചിടണം. മുറുക്കിൻ്റെ കളറ് മാറി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ ഇതുപോലെ ഒന്ന് അനക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കളറ് മാറാ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള കൂടെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു murukk നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. നല്ല ക്രിസ്പിയാണ്, ക്രഞ്ചിയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.